സമരത്തെക്കുറിച്ച് അവരെ പ്രശ്നങ്ങൾ ഇവിടെ കേന്ദ്ര കേന്ദ്ര മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി മന്ത്രി രാവിലെ മുതൽ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അപ്പോയിന്റ്മെന്റ് ലഭിച്ചില്ല. എന്താണ് യു ഡി എഫിന്റെ പ്രതികരണം?
അല്ല, ആശാ വർക്കർമാരുടെ കാര്യം കാഷ്വലായിട്ട് എടുക്കേണ്ട ഒരു കാര്യമല്ല. ഇപ്പോൾ ഗവൺമെൻറ് കേരള ഗവൺമെൻറ്റിലെ ഒരു മന്ത്രിക്ക് ഇവിടെ അപ്പോയിൻമെൻറ്റ് കിട്ടൂലേ? അപ്പോൾ ഇത് വളരെ സീരിയസ് ആയിട്ടെടുത്ത് അപ്പോയിൻമെൻ്റൊക്കെ വാങ്ങി ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. കിട്ടാത്തതിൻ്റെ കാരണം അതിനനുസരിച്ച് നോക്കാത്തതുകൊണ്ടായിരിക്കും, അല്ലാതെ അപ്പോയിൻമെൻറ്റ് ചോദിച്ചാൽ കിട്ടൂലേ? അത് മാത്രമല്ല, ഇത് അവർ കാഷ്വലായിട്ട് എടുക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണത്. അപ്പോൾ അത് പോരാ, അവർ ഒരു പട്ടിണി സമരമാണ് നടത്തുന്നത്. എന്തൊരു കഷ്ടമാണ്, എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ, എത്ര ദിവസമായി. അപ്പോൾ അതുകൊണ്ട് പ്രതിപക്ഷം അവരുടെ സമരത്തിന് എല്ലാവിധ പിന്തുണയും കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ഏതൊക്കെ രീതിയിൽ ഇനി അവർക്ക് പിന്തുണ കൊടുക്കാൻ കഴിയുമോ ആ രീതിയിലൊക്കെ പിന്തുണ കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ തീരുമാനം. കാരണം സാമ്പത്തിക ബുദ്ധിമുട്ടാണ് ഗവൺമെൻറ്റിൻ്റെ പ്രശ്നം എങ്കിൽ എങ്കിൽ അത് കേന്ദ്രത്തിൽ പറഞ്ഞ് കേന്ദ്രം കൂടി അംഗീകരിക്കുന്ന ഒരു പദ്ധതിയാണല്ലോ ഇത്. സെൻട്രൽ കൂടി അംഗീകരിക്കുന്ന ഒരു പദ്ധതിയാണ്, കിട്ടാതൊന്നും വരില്ല. കേരളത്തിൽ നന്നായി നടക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് അതിന് ന്യായമായ ശമ്പളം കൊടുക്കുക എന്നുള്ളത് ഇനി ഒഴിവാക്കാൻ കഴിയാത്ത കാര്യമാണ്. അതിന് വഴി ഗവൺമെൻറ് കണ്ടുപിടിച്ചേ മതിയാവുള്ളൂ.
ഈ സമരം ആരംഭിച്ച് മുപ്പത്തെട്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് കേന്ദ്രമന്ത്രിയെ കാണാനെത്തിയെന്നുള്ളതാണ് ആരോഗ്യ പ്രവർത്തകരും ആശാ വർക്കർമാരും പറയുന്നത്. മാത്രമല്ല, ഇന്ന് കൂടിക്കാഴ്ചയ്ക്ക് അവസരം പ്രതീക്ഷിച്ച് എട്ട് മണിക്കൂറാണ് ഡൽഹി കേരള ഹൗസിൽ അവർ താമസിച്ചത്. ഈ മതിയായ ഗൃഹപാഠം ചെയ്യാത്ത ഡൽഹിയിലെത്തിയതാണ്.
അതാണ് ഞാൻ പറഞ്ഞത്, മുപ്പത്തെട്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ചർച്ചയ്ക്ക് തന്നെ വിളിച്ചത്. അതിൻ്റെ ആവശ്യം എന്താ? ഈ ആശാ വർക്കർമാരൊരു സമരം ചെയ്യുന്ന സമയത്ത് ആദ്യം തന്നെ കേരളത്തിൽ ചർച്ചയ്ക്ക് വിളിക്കാമായിരുന്നില്ലേ അവരെ? അത്ര അത് ഗവൺമെൻറ് ഇത് സീരിയസ് ആയിട്ട് എടുത്തില്ല, അതിനെ കളിയാക്കല്ലേ പലരും ആദ്യഘട്ടത്തിൽ ചെയ്തത്. അത് വളരെ മോശമായൊരു ആറ്റിറ്റ്യൂഡാണ് എടുത്തത്.
അല്ല, ഇന്ന് തന്നെ ഇന്ന് തന്നെ മന്ത്രി പറഞ്ഞത് നാനൂറോളം പേർ മാത്രമാണ് സമരത്തിലുള്ളത്, ബാക്കി ഇരുപത്തയ്യായിരത്തി അറുന്നൂറ് പേരും ഫീൽഡിലുണ്ട് എന്നാണ്.
ഇന്ന് അല്ല, ഇത് ഒരാളാണെങ്കിലും അവരുടെ അവർ പറയുന്ന ആവശ്യം ന്യായമാണോ നോക്കണ്ടേ? എത്ര ആളുണ്ട് നോക്കിയിട്ടാണോ എല്ലാം തീരുമാനിക്കൽ? അവർ പറയുന്ന ആവശ്യം ന്യായമാണെങ്കിൽ അവർ അവരെ വിളിച്ച് ചർച്ച ചെയ്യേണ്ടിയിരുന്നു. അപ്പോൾ അവർ നിരാഹാരത്തിലേക്ക് പോയില്ലേ? ഇനി ആളെ നോക്കാൻ പറ്റുമോ?
അല്ല, ഇപ്പോഴും പറയുന്നത് ഇൻസെന്റീവ് അല്ല ആവശ്യപ്പെടുന്നത്, ഓണറേറിയമാണ്.
അനിശ്ചിതകാല നിരാഹാരം തുടങ്ങിയില്ലേ?
അത് എസ് യു സി ഐ തന്നെയാണ് വീണ്ടും ഒരു പ്രതിസ്ഥാനത്തെത്തിക്കുന്നത്.
ആരായിക്കോട്ടെ, ആരായാലും ഞങ്ങളിപ്പോൾ പ്രതിപക്ഷം തുടങ്ങിയ സമരമല്ലല്ലോ ഇത്. ഞങ്ങളിതിന് പിന്തുണ കൊടുത്ത് കൂടെ നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സൊസൈറ്റി അതിൻ്റെ കൂടെയാണ്, ജനങ്ങൾ മുഴുവൻ അതിൻ്റെ കൂടെയാണ്. ആശാവർക്കർമാർക്ക് ന്യായമായ ഒരു പ്രശ്നമുണ്ട് എങ്കിൽ അത് വിളിച്ച് ചർച്ച ചെയ്യണം. അതിന് സാമ്പത്തിക പ്രശ്നം ഗവൺമെൻറ്റിനുണ്ട് എങ്കിൽ അതിനൊരു വഴി ഗവൺമെൻറ് കണ്ടെത്തണം. അല്ലാതെ അവരോട് ന്യായമായ ഒരു വിഷയത്തിൽ അവരവരെ ആവശ്യം പറയുമ്പോൾ അവരെ കളിയാക്കുകയും അവരെ കാഷ്വലായിട്ട് എടുക്കുകയും സീരിയസ് ആയിട്ട് എടുത്തപ്പോൾ മന്ത്രിക്ക് കേന്ദ്രമന്ത്രിൻ്റെ അപ്പോയിൻമെൻറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അത് തന്നെ മോശമല്ലേ?
ഈ മന്ത്രി ഇന്ന് രാവിലെ പറഞ്ഞ മന്ത്രി ഇന്ന് രാവിലെ പറഞ്ഞ മറ്റൊരു കാര്യം, യു ഡി എഫിന്റെ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ഏതാണ്ട് നാനൂറ് രൂപയ്ക്കടുത്ത് മാത്രമേ അഞ്ചു വർഷം കൊണ്ട് കൂട്ടിയിട്ടുള്ളൂ.
അപ്പോയിൻമെൻറ്റ് കിട്ടണ്ടേ?
എന്നാൽ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്താണ് ഈ ഏഴായിരം രൂപയിൽ വലിയ ഏതാണ്ട് ആറായിരം രൂപയോളം കൂട്ടിയത്.
യു ഡി എഫിൻ്റെ യു ഡി എഫിൻ്റെ കാലം കഴിഞ്ഞിട്ട് ഇപ്പോൾ എട്ടൊമ്പത് കൊല്ലമായില്ലേ? അന്ന് അതിനുശേഷം രാജ്യത്തെ സ്ഥിതി എന്താ? ഈ യു ഡി എഫിൻ്റെ കാര്യം പറഞ്ഞ് ഇനി ഇരിക്കുന്നതിൽ എന്താ അർത്ഥം? അതിനെല്ലാം അവർക്ക് അവസരം കൊടുത്ത് ഞങ്ങളാണെങ്കിൽ ഇപ്പോൾ മര്യാദക്ക് പിന്നെ കൊടുത്തിട്ടുണ്ടാവുമായിരുന്നു.
അടുത്ത സർക്കാർ വരുമ്പോൾ യു ഡി എഫ് ഇരുപത്തൊന്നായിരം രൂപയാക്കി ഓണറേറിയം വർദ്ധിപ്പിക്കും.
തീർച്ചയായിട്ടും കൊടുക്കും, തീർച്ചയായിട്ടും കൊടുക്കും, തീർച്ചയായിട്ടും കൊടുക്കും.
ഇരുപത്തൊന്നായിരം ആക്കി വർദ്ധിക്കും.